എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഒരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോയിലുള്ളത് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി നിഷ സോമനാണ്. അവരതിൽ പറയുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി എങ്ങനെയാണ് കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ പ്രൊട്ടക്ഷനാണ് കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്നത്, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് പുറത്തു പോകുന്നത് തുടങ്ങി കുറേയധികം കാര്യങ്ങളാണ് അവരതിൽ പറയുന്നത്. അപ്പോൾ പല സുഹൃത്തുക്കളും ഇതെനിക്ക് അയച്ചു തന്നതിന് ശേഷം എന്നോട് ചോദിച്ചു, ഇതിൽ പറയുന്നതൊക്കെ തന്നെ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ, ഇതൊക്കെ തന്നെ സത്യമാണോ അല്ലയോ എന്ന്. അപ്പോൾ 2-3 പേർ അതങ്ങനെ അയച്ചു തന്നതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ശ്രദ്ധിച്ചതും അതിൽ പറഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോയിൽ കൂടി വിശകലനം ചെയ്യേണ്ടതാണ് എന്ന് തീരുമാനിച്ചതും. ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആമുഖമായിട്ട് ആദ്യമേ തന്നെ പറയട്ടെ, ഇവർ ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റാണ് അഥവാ കല്ല് വെച്ച നുണയാണ്. ഇനി അതിൻ്റെ ഓരോ കാര്യങ്ങളും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ വിരോധം കൊണ്ട് ഒരുപക്ഷെ BJPയെയോ കേന്ദ്ര സർക്കാരിനെയോ ഒക്കെ തന്നെ വിമർശിക്കുന്നത് മനസ്സിലാക്കാം. പക്ഷേ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ, വ്യാജമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യൂ എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി അവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ നീതികേടാണ്. എങ്ങനെയാണ് ഒരു നുണയെ സത്യമെന്ന രീതിയിലത്തേക്ക് അവതരിപ്പിച്ച് അത് പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നത് എന്നതിൻ്റെ ഒരു ക്ലാസിക് ഉദാഹരണമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ പോയിന്റും കൃത്യമായി എടുത്ത് വിശകലനം ചെയ്യുകയാണ്. ഈ പറഞ്ഞിരിക്കുന്നതിലെ നുണകൾ എന്തൊക്കെയാണ് എന്ന് എക്സ്പോസ് ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിൽ. നോക്കാം. ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ഇവർ പറയുന്നത്, നമ്മുടെ നാട്ടിൽ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ ബാധകമായിട്ടുള്ള ഒരു യൂണിഫോം ക്രിമിനൽ കോഡുണ്ട്. ആ യൂണിഫോം ക്രിമിനൽ കോഡിൻ്റെ മുകളിലേക്ക് അഥവാ ഭരണഘടനയ്ക്ക് മുകളിലേക്ക് അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ നൽകിക്കൊണ്ട് ചില ആൾക്കാരെ അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നാണ്. എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഏതൊരു സാധാരണ പൗരനും സിവിൽ കേസുകളിലോ ക്രിമിനൽ കേസുകളിലോ ഒക്കെ തന്നെ വിചാരണ ചെയ്യപ്പെടാം എന്നുണ്ട് എങ്കിലും ചില പദവികളിലിരിക്കുന്ന ആൾക്കാരെ ഇതിൽ നിന്നൊക്കെ തന്നെ വിമുക്തരാക്കിയിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നതാണ് ഇതിലെ ഒന്നാമത്തെ നുണ. അപ്പോൾ ഈ ഒരു സൗകര്യം എൻജോയ് ചെയ്യുന്നത് ഒരാളല്ല, 3 പേരാണ് എന്നവർ പറയുന്നു. എന്നാൽ ആ 3 പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ അമിത്ഷായോ ഒന്നും തന്നെ ഇല്ല എന്നവർ പറയുന്നു. പകരം അവരുദ്ദേശിക്കുന്ന 3 പേർ എന്ന് പറയുന്നത്, ഒന്ന് കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്, മറ്റ് 2 പേർ അദ്ദേഹത്തിനൊപ്പമുള്ള 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ്. ഈ 3 ആൾക്കാരെയുമാണ് ഭരണഘടനയ്ക്ക് മുകളിലേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നിവർ പറയുന്നത്. ഈ വാദം ന്യായീകരിക്കുന്നതിന് വേണ്ടി അവർ പറയുന്നത്, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് 2 തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരും ഏതെങ്കിലും കൊലപാതകം ചെയ്താൽ പോലും അവർക്കെതിരെ കേസെടുക്കാൻ കഴിയില്ല എന്ന രീതിയിലുള്ള നിയമസംരക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത് എന്നാണ്. ഇതാണ് ഈ വീഡിയോയിലെ ഒന്നാമത്തെ പെരും നുണ.
നമ്മളിതിൻ്റെ ഒരു നിയമം പരിശോധിച്ചു കഴിഞ്ഞാൽ ആ നിയമത്തിൽ സിവിൽ ക്രിമിനൽ നടപടികളിൽ നിന്ന് ഒരു പരിധിവരെ ഇമ്മ്യൂണിറ്റി കേന്ദ്രത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും നൽകുന്നുണ്ട്. പക്ഷേ അതിനർത്ഥം അത് അവരുടെ ഔദ്യോഗിക പദവിയിൽ വെച്ച് അവരെടുക്കുന്ന തീരുമാനങ്ങൾക്ക് അതിനെ വ്യാഖ്യാനിക്കുന്നതിന് ആ സമയത്ത് അവരുടെ കറസ്പോണ്ടൻസിൽ ഇതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരോപിച്ചുകൊണ്ട് അവർക്കെതിരെ സിവിൽ ക്രിമിനൽ നടപടികൾ എടുക്കാൻ സാധിക്കില്ല എന്ന് മാത്രമാണ്. അതല്ലാതെ അവരവരുടെ വ്യക്തിജീവിതത്തിൽ ഏതെങ്കിലും അയൽക്കാരൻ്റെ അതിരുമാന്തിയാലോ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടത്തിയാലോ മദ്യപിച്ച് വാഹനം ഓടിച്ചാലോ ഒക്കെ തന്നെ അവരെ സിവിൽ ക്രിമിനൽ നടപടികളിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നൊരർത്ഥമില്ല. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ വ്യാജമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് നിഷാ സോമൻ എന്ന ഈ വ്യക്തി പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ തനിക്ക് തോന്നിയ അബദ്ധം മറ്റുള്ള ആൾക്കാരിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോ രൂപത്തിൽ എത്തിക്കുകയും അവരോട് അത് പ്രചരിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു എംബാരസ്മെൻറ്റ് ഒഴിവാക്കാമായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ പോയിന്റ് അവർ പറഞ്ഞിരിക്കുന്ന നുണ, കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്നിവർക്കെതിരെ അവരൊരു കൊലപാതകം ചെയ്താൽ പോലും അതിൽ കേസെടുക്കാൻ കഴിയില്ല എന്നും അവർ പറഞ്ഞിരിക്കുന്നത് ഒന്നാം ക്ലാസ് നുണയാണ്, കല്ലുവെച്ച നുണയാണ്. അവരൊരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ നിശ്ചയമായും അവർ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇതിലെ രണ്ടാമത്തെ നുണ, 2024 പൊതു തെരഞ്ഞെടുപ്പിൽ BJP പരാജയപ്പെടും എന്ന് അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമൊക്കെ 2022 തന്നെ ബോധ്യമായിരുന്നു എന്നും അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പിടിക്കുന്നതിന് വേണ്ടി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും നിയമിക്കുന്നത് സ്വന്തം താല്പര്യപ്രകാരമായിരിക്കണം എന്ന രീതിയിൽ അവർ ഒരു നിയമം കൊണ്ടുവന്നു എന്നാണ് ശ്രീമതി നിഷ ആരോപിക്കുന്നത്. എന്നാൽ സത്യം എന്താണ്? കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തുൾപ്പെടെ ഇവിടെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയോ നിയമിച്ചിരുന്നത്. അതിനുവേണ്ടി പാർലമെൻറ്റ് പാസാക്കിയിരുന്ന ഒരു നിയമം ഉണ്ടായിരുന്നില്ല. ഇവരുടെ നിയമനങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ അഥവാ എക്സിക്യൂട്ടീവിൻ്റെ താല്പര്യത്തിനാണ് കൂടുതൽ പ്രാമുഖ്യം കിട്ടിയിരുന്നത് എന്ന് സുപ്രീം കോടതി വരെ നിരീക്ഷിച്ച വിഷയമാണ്. അതുകൊണ്ട് തന്നെ Anup Baranwal versus Union of India എന്നുള്ള ഒരു കേസ് പരിഗണിക്കുന്ന സമയത്ത് അതിൻ്റെ വിധിന്യായത്തിലാണ് ഒരു എക്സിക്യൂട്ടീവ് താല്പര്യത്തിനനുസരിച്ചല്ല കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കേണ്ടത് എന്നും അതിനുവേണ്ടി പാർലമെൻറ്റ് പാസാക്കുന്ന ഒരു നിയമം ഉണ്ടാകണം എന്നും ആവശ്യപ്പെട്ട് സുപ്രീം കോടതി അതിൻ്റെ വിധി പ്രസ്താവത്തിൽ എഴുതുന്നത്. അങ്ങനെ ഒരു നിയമം ഉണ്ടായി വരുന്നതുവരെ ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻറ്റ് എന്ന രീതിയിൽ താൽക്കാലികമായി ഒരു സെലക്ഷൻ കമ്മിറ്റിയെ സുപ്രീം കോടതി തന്നെ ശുപാർശ ചെയ്തു. ആ സെലക്ഷൻ കമ്മിറ്റിയിൽ 3 അംഗങ്ങളാണുള്ളത്. അതിലൊന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രണ്ടാമത്തേത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, മൂന്നാമത്തേത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇങ്ങനെ 3 അംഗങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ശുപാർശ ചെയ്തത്. ഈ സെലക്ഷൻ കമ്മിറ്റി താൽക്കാലികമാണ്. അതായത് സ്ഥിരമായിട്ടുള്ള ഒരു പാർലമെന്റ് നിയമം ഉണ്ടാകുന്നത് വരെ, അതിനനുസരിച്ചിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്നത് വരെ ഈ ഒരു സെലക്ഷൻ കമ്മിറ്റി താൽക്കാലികമായിട്ട് നിലവിലിരിക്കും എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
ഇവിടെ ശ്രീമതി നിഷ പറയുന്നത് പോലെ ഇങ്ങനെ പ്രധാനമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ചേർന്നുള്ള ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് സുപ്രീം കോടതി ശുപാർശ ചെയ്തത്, അതാണ് എല്ലാ കാലവും അവിടെ ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു അർത്ഥം ഈ കാര്യത്തിലില്ല. മറിച്ച് അത് ഒരു സ്റ്റോപ്പ് ഗ്യാപ്പ് അറേഞ്ച്മെൻറ്റ് മാത്രമായിരുന്നു. അതിൽ പൂർണ്ണമായിട്ടുള്ള തീരുമാനമെടുക്കുന്നത് പാർലമെൻറ്റ് നിയമത്തിന് അനുസൃതമായിരിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇനി ഇതിൽ തന്നെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതായത് BJP അവതരിപ്പിച്ച് പാർലമെൻറ്റ് പാസ്സാക്കിയിരിക്കുന്ന പുതിയ നിയമമനുസരിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെയും തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ കമ്മിറ്റിയിൽ 3 അംഗങ്ങളുണ്ട്. അതിലൊന്ന് പ്രധാനമന്ത്രിയാണ്, മറ്റൊന്ന് ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്, മൂന്നാമത്തേത് ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ ശ്രീമതി നിഷ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്ന ആരോപണം അത് പ്രിഡോമിനൻ്റായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യത്തിന് കൂടുതൽ പരിഗണന നൽകുന്നു എന്നുള്ളതാണ്. അതായത് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എതിർത്താൽ പോലും പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലുള്ള ഒരു മന്ത്രിയും 2-1 എന്ന നിലയിൽ ഭൂരിപക്ഷം നേടാനുള്ള ഒരു തീരുമാനം അവിടെ അവതരിപ്പിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ന്യൂട്രാലിറ്റി ഇല്ല എന്നുള്ളതും അത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുമാണ് ഇവിടെ ശ്രീമതി നിഷ പറയുന്നത്. പക്ഷേ സത്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഇങ്ങനെയൊരു കമ്മിറ്റിയിൽ ഭൂരിപക്ഷം ഉണ്ടാകണമെന്നോ ഉണ്ടാകരുതെന്നോ അതിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉണ്ടായേ മതിയാകൂ എന്നോ ഒന്നും തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. സുപ്രീം കോടതി പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യം മാത്രമാണ്, അത് എക്സിക്യൂട്ടീവിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അഥവാ ഉദ്യോഗസ്ഥരുടെ സെക്രട്ടറി തലത്തിലുള്ള ആൾക്കാരുടെ താല്പര്യത്തിനനുസരിച്ച് ആകരുത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനത്തിനുള്ള സെലക്ഷൻ കമ്മിറ്റി എന്നത് മാത്രമാണ്. ഉദാഹരണത്തിന് മറ്റ് 2 കേന്ദ്ര സ്ഥാപനങ്ങളുണ്ട്. ഒന്ന് വിജിലൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചീഫ് വിജിലൻസ് കമ്മീഷണർ എന്നുള്ള ഒരു പദവിയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷനുമായി ബന്ധപ്പെട്ട് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ എന്നുള്ള ഒരു ബോഡിയുണ്ട്. CVCയും CICയും. CVCയുടെ കാര്യത്തിലാണെങ്കിലും CICയുടെ കാര്യത്തിലാണെങ്കിലും ചീഫ് ഇലക്ഷൻ കമ്മീഷണർ അഥവാ CECയുടെ കാര്യത്തിലാണെങ്കിലും ഒരേ തരത്തിലുള്ള സ്റ്റാറ്റ്യൂട്ടറി നിയമങ്ങൾ അനുസരിച്ച് തന്നെയാണ് അവരുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തെ നിയമം. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികതയുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഇനി ഒരു ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്ന ആവശ്യകതയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ നിയമപരമായിട്ട് ചലഞ്ച് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇതൊക്കെ തന്നെ കഴിഞ്ഞ ഏതാണ്ട് 1.5-2 വർഷമായിട്ട് സുപ്രീം കോടതി കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള പാർലമെൻറ്റ് പാസ്സാക്കിയിരിക്കുന്ന കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന നിയമത്തിന് സ്റ്റേ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നതിനെ സുപ്രീം കോടതി അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. ആ നിയമം അനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് കാര്യങ്ങൾ പോകുന്നത്. ഇനി അടുത്തത്, ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കും മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്കും ഒരു ലീഗൽ ഇമ്മ്യൂണിറ്റി കൊണ്ടുവന്നിരിക്കുന്നതിനെക്കുറിച്ച് ഒരു കഥയൊക്കെ ശ്രീമതി നിഷ പറയുന്നുണ്ട്. അതായത് ഇവരുടെ നിയമനത്തിനായിട്ടുള്ള ഒരു നിയമം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിൽ ഇരിക്കുന്ന സമയത്ത് അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ശ്രീ രാജീവ് കുമാർ കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്രേ, നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഞാൻ തെരഞ്ഞെടുപ്പ് നടത്തിത്തരാം, പക്ഷേ ഈ തട്ടിപ്പിനിടെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ തന്നെ എനിക്ക് നിയമപരമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ട് എന്ന്.
എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു വ്യാജ നുണക്കഥ ശ്രീമതി നിഷ പടച്ചുണ്ടാക്കി വിടുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത, ഒരു തരത്തിലും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ കഴിയാത്ത പമ്പര വിഡ്ഢിത്തമാണ് ഈ പറഞ്ഞിരിക്കുന്ന കഥ. പൂർണ്ണമായിട്ടും വ്യാജമായിട്ടുള്ള ഒരു നിർമ്മിതി. കേന്ദ്ര സർക്കാരിനെ, പ്രധാനമന്ത്രിയെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒക്കെ തന്നെ മോശമായി ചിത്രീകരിക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇങ്ങനെ ശ്രീ രാജീവ് കുമാർ മോദിയോടോ അമിത്ഷായോടോ ഒക്കെ പറയുന്നത് ശ്രീമതി നിഷ കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പൂർണ്ണമായിട്ടും അൺവെരിഫൈഡ് ആയിട്ടുള്ള, നിസ്സാരം എന്ന് കരുതി പൂർണ്ണമായും തള്ളിക്കളയാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ഒരു വ്യാജ നിർമ്മിതിയാണ് ആധികാരികം എന്ന മട്ടിൽ ശ്രീമതി നിഷ ഇവിടെ തള്ളിവിടുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ചയെന്നോണം അവരുടെ രാഷ്ട്രീയ വിദ്വേഷം എല്ലാം കൂടി എടുത്തുകൊണ്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ്. വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള പദത്തിനെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. സ്വന്തം നേട്ടത്തിനായി രാജ്യത്തിനെ ചതിക്കാൻ മടിയില്ലാത്ത മോദി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഏതെങ്കിലും BJPക്കാർ ഈ ഒരു പ്രസ്താവനയുടെ പേരിൽ ഇവർക്കെതിരെ കേസ് കൊടുക്കുകയാണ് വേണ്ടത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തെ മുഴുവൻ സംരക്ഷിക്കുന്നതിനുള്ള ചുമതലയിലുള്ള ഒരാൾ രാജ്യത്തിനെ ചതിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ഒരാൾ ഒരു തെളിവുമില്ലാതെ വ്യാജ നിർമ്മിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അതിന് അവർ നിയമപരമായി അക്കൗണ്ടബിൾ ആവുക എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന ശ്രീ രാജീവ് കുമാർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് സിവിൽ ക്രിമിനൽ നിയമ നടപടികളിൽ നിന്നെല്ലാം തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർക്ക് നൽകാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്നാണ് നിഷയുടെ കണ്ടുപിടുത്തം. എന്നാൽ സത്യം എന്താണ്? നമ്മുടെ നാട്ടിലുള്ള പല ഭരണഘടനാ സ്ഥാപനങ്ങളിലുള്ള ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ഒരു നിയമപരിരക്ഷ കേന്ദ്ര സർക്കാർ ഭരണഘടനാനുസൃതമായിട്ടോ ഒരു പ്രത്യേക നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലോ നൽകുന്നതാണ്. ഉദാഹരണത്തിന് രാഷ്ട്രപതി, ഗവർണർ തുടങ്ങിയ പദവികളിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഒരു ലീഗൽ ഇമ്മ്യൂണിറ്റി ഉണ്ട്. അതേപോലെ നമ്മുടെ C&AG ആയിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് ഇതേപോലെയുള്ള ഒരു നിയമപരിരക്ഷയുണ്ട്. സെൻട്രൽ വിജിലൻസ് കമ്മീഷന് ഇതേപോലെയുള്ള ഒരു നിയമപരിരക്ഷയുണ്ട്. ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലുമൊക്കെ ജഡ്ജിമാരായിരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയുള്ള നിയമപരിരക്ഷയുണ്ട്. എന്ന് വെച്ചാൽ ഔദ്യോഗികമായി ചില തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് ആ തീരുമാനങ്ങളുടെ പേരിൽ അവർക്കെതിരെ സിവിലോ ക്രിമിനലോ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ പാടില്ല എന്ന തരത്തിലുള്ള പ്രൊട്ടക്ഷൻ എൻജോയ് ചെയ്യുന്ന, നിയമപരമായി അത് അനുവദിക്കപ്പെട്ടിരിക്കുന്ന നിരവധി പൊസിഷനുകൾ ഇന്ത്യയിലുണ്ട്. അതല്ലാതെ കേവലം 3 ആൾക്കാർക്ക് വേണ്ടി ഒരു യൂണിഫോം ക്രിമിനൽ കോഡിനെ മറികടന്നുകൊണ്ട് പ്രത്യേകമായിട്ടുള്ള എന്തോ ഒരു പരിരക്ഷയൊക്കെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ രാജീവ് കുമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് എന്നേക്കുമായി ഇലക്ഷൻ കമ്മീഷന് നൽകി എന്നൊക്കെ പറയുന്നത് അവാസ്തവമാണ്, പെരും നുണയാണ്. വലിയ ആദർശമൊക്കെ പ്രസംഗിച്ചുകൊണ്ട് ശ്രീമതി നിഷ ഇവിടെ ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നതിനെ ഏറ്റവും മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളതാണ്. അത് മുമ്പിരുന്ന കമ്മീഷണറാണെങ്കിലും ഇപ്പോഴുള്ള കമ്മീഷണറാണെങ്കിലും ഒക്കെ അവരോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന മറ്റാൾക്കാരുമൊക്കെ തന്നെ വളരെ മോശക്കാരാണ് എന്ന രീതിയിലത്തേക്കാണ് ചിത്രീകരിക്കുന്നത്. അതായത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി കൃത്രിമമായ വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനായി, നാമനിർദ്ദേശ പത്രികകൾ തള്ളുന്നതിനായി ഒക്കെ ഇവരിൽ പലരും ശ്രമിച്ചു എന്നൊക്കെയുള്ള വ്യാജ ആരോപണങ്ങളാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
ഇനി മറ്റൊരു രസകരമായിട്ടുള്ള കണ്ടുപിടുത്തം കൂടി ശ്രീമതി നിഷയുടെ ഭാഗത്തു നിന്നുണ്ട്. അതായത് ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ കേന്ദ്ര സർക്കാരും അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും ഒക്കെ ചേർന്ന് ഒരു തട്ടിപ്പ് എന്ന നിലയ്ക്ക് നടത്തി വരുന്ന സമയത്ത് ഇതിനോടൊക്കെ തന്നെ ഐക്യപ്പെടാനായിട്ട് തയ്യാറാകാതിരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അവിടെ ഉണ്ടായിരുന്നു, ശ്രീ അരുൺ ഗോയൽ. അതുകൊണ്ട് തന്നെ കൺമുന്നിൽ നടക്കുന്ന ക്രിമിനൽ തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കാൻ വയ്യ എന്നുള്ള കാരണത്താൽ ശ്രീ അരുൺ ഗോയൽ രാജിവെച്ച് പുറത്തുപോയി എന്നാണ് ശ്രീമതി നിഷ അടിച്ചുവിടുന്നത്. എന്നാൽ സത്യം എന്താണ്? മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായി ഔദ്യോഗികമായിട്ടുള്ള ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായതിനെ തുടർന്ന് രാഷ്ട്രപതിക്ക് നേരിട്ട് തൻ്റെ രാജിക്കത്ത് അയച്ചാണ് ശ്രീ അരുൺ ഗോയൽ പുറത്തുപോയത്. വ്യക്തിപരമായിട്ടുള്ള ചില കാരണങ്ങൾ എന്ന് മാത്രമേ എഴുതിയിരുന്നുള്ളൂ. എന്നാൽ ഇതിനെക്കുറിച്ച് പിന്നീട് the economic times വളരെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ വിഷയങ്ങളിലാണ് ശ്രീ അരുൺ ഗോയലും അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഔദ്യോഗികമായിട്ടുണ്ടായിരുന്നത് എന്നതിനെക്കുറിച്ച് അവർ തന്നെ പിന്നീട് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അതിൽ ഈ പറയുന്ന രീതിയിലത്തേക്കുള്ള ക്രിമിനൽ നടപടിക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുക എന്നുള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. മറിച്ച് അതിൽ പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടും ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ ഡിസ്ചാർജ് ഓഫ് ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഉദാഹരണത്തിന്, ഓരോ സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്ന സമയത്ത് ആ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രിപ്പയർഡ്നെസ് റിവ്യൂ ചെയ്യുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അയക്കുമ്പോൾ അതിൻ്റെ അംഗബലം എത്രയായിരിക്കണം, അത് ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഒരു പ്രസ് ബ്രീഫിംഗ് നടത്തുന്ന സമയത്ത് അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശ്രീ അരുൺ ഗോയലിന് ചില നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ നിർദ്ദേശങ്ങൾ അന്നത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പരിഗണിച്ചില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഔദ്യോഗികമായിട്ടുള്ള ഈ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മയെ തുടർന്ന് അദ്ദേഹം രാജിവെക്കുന്നത് എന്നാണ് the economic times അന്ന് തന്നെ കണ്ടെത്തിയത്. ഇങ്ങനെ ഒരു പറ്റം നുണകൾ യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാതെ, ഒരു തരത്തിലുള്ള തെളിവും കാണിക്കാതെ, കൈരേഖ പോലും കാണിക്കാതെ ഇങ്ങനെ അടിച്ചുവിടുകയാണ് ആധികാരികമാണ് എന്ന മട്ടിൽ ഇവിടെ മഹിളാ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു വ്യക്തി. അതിനുശേഷം പറയുന്നു നരേന്ദ്രമോദി വ്യാജ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ജയിച്ചു എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അബദ്ധജടിലമായിട്ടുള്ള കാര്യങ്ങൾ ആധികാരികമാണ് എന്ന മട്ടിൽ പറയുന്ന നമ്മുടെ നാട്ടിലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ഒരു തെളിവിൻ്റെയും അടിസ്ഥാനത്തിലല്ലാതെ വെറുതെ കുറ്റം പറയുകയും മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന, നമ്മുടെ പ്രധാനമന്ത്രി രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നയാളാണ് എന്നൊക്കെ പറയുന്ന, പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങളാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും വ്യാജമായി ചമച്ചുകൊണ്ടാണ് ശ്രീമതി നിഷ എന്ന മഹിളാ കോൺഗ്രസിൻ്റെ നേതാവ് ഈ രീതിയിലത്തേക്കുള്ള ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണം, ഇതിലെ കാര്യങ്ങളൊക്കെ തന്നെ എക്സ്പോസ് ചെയ്യണം എന്ന് തീരുമാനിച്ചത്. എന്തായാലും ഈ വീഡിയോ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ കാണാൻ സാധിക്കട്ടെ, ഇവരുടെ തെറ്റിദ്ധാരണകളെല്ലാം തന്നെ മാറട്ടെ. ഒപ്പം വ്യാജമായിട്ടുള്ള കാര്യങ്ങളെ പറയുകയും അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്യുന്ന അങ്ങേയറ്റം അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ആൾക്കാർ ശ്രമിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചുള്ള സിവിൽ ക്രിമിനൽ പ്രൊട്ടക്ഷൻ ഒന്നും തന്നെ മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കൾക്കില്ല എന്നുള്ള കാര്യം വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.